ഹായ്, ഓണത്തിനിടാൻ നമുക്ക് ഇതുപോലെ കമ്മലുകൾ വേസ്റ്റ് മെറ്റീരിയൽ നിന്നുണ്ടാക്കിയെടുത്താലോ? ഈ ടൈപ്പ് ജിംക്കി കമ്മൽ നമുക്ക് സെറ്റ് സാരിക്കും ധാവണിക്കും ഒപ്പമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കില്ലേ? ഇത് കുറച്ച് തുണിയും പിന്നെ വേസ്റ്റ് മെറ്റീരിയലും കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ദാ ഈ ഒരു ടൈപ്പ് കമ്മൽ നമുക്ക് സെറ്റ് സാരിക്കൊപ്പം നല്ല മാച്ച് ആയിരിക്കില്ലേ? അപ്പോൾ ഇതും നമ്മുടെ വേസ്റ്റ് മെറ്റീരിയലിൻ്റെ ബേസിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത കമ്മലുകളാണ്. അപ്പോൾ ഇതിനായിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്ന, നമ്മൾ ഉണ്ടാക്കാൻ എടുത്തേക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽ ഇതാ നമ്മുടെ ക്യാൻഡിയുടെ ക്യാപ്പുകളാണ്. നമ്മുടെ ജെല്ലി മിഠായി വരുന്ന ക്യാൻഡി ക്യാപ്പുകളാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കമ്മൽ ഈ ഒരു ടൈപ്പിലുള്ള ക്യാൻഡി ക്യാപ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ആദ്യം തന്നെ ഈ ഒരു ക്യാൻഡി ക്യാപ്പ് നമുക്ക് ഫുള്ളായിട്ട് വേണ്ട, അതിനെ ഇതേപോലെ രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതായത് ഈ താഴത്തെ പോർഷൻ ഞാൻ കട്ട് ചെയ്യുന്നതിൻ്റെ താഴത്തെ പോർഷൻ മാറ്റി കൊടുക്കാവേ. ഈ മുകളിലത്തെ ആ ഒരു ഭാഗം നമുക്ക് കമ്മൽ ചെയ്യാനായിട്ടെടുക്കാം. അപ്പോൾ ഈ ജിമിക്കിയുടെ മോൾഡ് ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഈക്വലായിട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതുപോലെ വേസ്റ്റ് തുണിയൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ സ്റ്റിച്ചിങ്ങിനൊക്കെ എടുത്തതിൻ്റെ ബാക്കി കട്ട് പീസ് തുണിയാണ് കേട്ടോ. ഇതൊരു ഷിഫോൺ ടൈപ്പിലുള്ള തുണിയാണ്. നമുക്ക് ഓണത്തിന് ഇടാനായിട്ട് നമ്മൾ സെറ്റ് സാരിയോ അതല്ല ധാവണി, പട്ട് പാവാട ആ ഒക്കെ ഡ്രസ്സൊക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ബാക്കി പീസ് തുണികളുണ്ടെന്നുണ്ടെങ്കിൽ കളയരുത്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഈ ക്യാൻഡി ക്യാപ്പും കുറച്ച് മുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ തുണികൾ വെച്ചിട്ട് മാച്ചായിട്ട് തന്നെ കമ്മലുണ്ടാക്കി ഇടാം. ഇപ്പോൾ ഷോപ്പിലൊക്കെ പോയാലും നമുക്ക് കറക്റ്റ് കളറിനുള്ള കമ്മലുകൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മുടെ ക്യാൻഡി ക്യാപ്പിൻ്റെ ഈ ഉള്ളിലായിട്ട് ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന പീസ് തുണിയെല്ലാം ഉള്ളിലോട്ട് ഒന്ന് ഒതുക്കിയെടുത്ത് ഒട്ടിച്ചു കൊടുക്കാവേ. ഈ രീതിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒന്ന് ഒതുക്കിയെടുത്ത് ഒട്ടിച്ച് കൊടുക്കാം. നല്ല നീറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഡിസൈൻ ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത് ബോൾ ചെയിനാണ്. ഇത് ഒരു 5 മീറ്റർ വരുന്ന ബോൾ ചെയിനാണ് കേട്ടോ. ഇത്രയും തന്നെ ഒരു 35 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ ഷോപ്പിലൊക്കെ. ഇത് നമുക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിട്ട് എടുക്കുന്ന സ്റ്റോൺ ചെയിൻ, അതായത് ബോൾ ചെയിൻ തന്നെയാണ്. അത് തന്നെ വെച്ചിട്ട് നമുക്ക് ഈ കമ്മലും സെറ്റ് ചെയ്തെടുക്കാം. സൂപ്പറായിരിക്കും കാണാൻ. അപ്പോൾ ഇതിൻ്റെ നടുക്കായിട്ട് നമ്മുടെ ക്യാൻഡി ക്യാപ്പ് ഡെക്കറേഷൻ ചെയ്തില്ലേ, അതായത് തുണി വെച്ചൊന്ന് കവർ ചെയ്തിരുന്നതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു 3-4 ലെയർ ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കുവാണ്. അത്രയും മതി. അതിൻ്റെ ബാക്കി ആ ഒരു ഏരിയാസിലെല്ലാം നമുക്ക് സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ദാ ഇതുപോലൊരു 4-5 ലെയറായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഈ ഒരു ടൈപ്പിലുള്ള സ്റ്റോണാണ്. ഒരു ക്രീം കളറിലുള്ള സ്റ്റോൺ ഒന്ന് എടുത്തിട്ടുണ്ട്. അതിന് ഇതിൻ്റെ ആ ഒരു ഔട്ട്ലൈൻ ഫിൽ ചെയ്യാനായിട്ട് എടുക്കുവാണ്.
ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള സ്റ്റോൺ ചെയിൻ ഇല്ലയെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതൊന്നും ഇരിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ടൈപ്പിലുള്ള മുത്തുകൾ വേണമെങ്കിലും എടുക്കാം കേട്ടോ. മുത്തുകളായാലും സ്റ്റോണുകളായാലും മതി. അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഓണത്തിനിടാനായിട്ട് വെച്ചേക്കുന്ന നമ്മുടെ സെറ്റ് സാരിയോ അതല്ല ധാവണിയോ പട്ടുപാവാടയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സെയിം കളറ് മുത്തുകളെടുത്തിട്ട് ഒട്ടിച്ചെടുത്താലും മതി. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ താഴത്തെ പോർഷനും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലാസിൻ്റെ റൗണ്ട് സൈസുള്ള ഗ്ലാസ്സാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് വളരെ ചെറിയ സൈസുള്ള ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. വലുതായാലും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ദാ ഇതൊന്ന് കുറച്ച് മുകളിലായിട്ടാണ് കേട്ടോ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്, താഴെ കുറച്ചും കൂടി ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസിൻ്റെ ചുറ്റിനും കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ എടുത്ത് ഫസ്റ്റിന് നമ്മൾ ഡിസൈൻ ചെയ്യാൻ എടുത്തിരുന്ന ബോൾ ചെയിൻ ഉണ്ടല്ലോ, ഗോൾഡൻ ബോൾ ചെയിൻ, അതൊന്ന് ചുറ്റിനും ഒന്ന് വെച്ചൊട്ടിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഗോൾഡൻ ബോൾ ചെയിൻ ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, സാധാ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാൻ എടുക്കുന്ന സ്റ്റോൺ ചെയിൻ, അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിനും വെച്ച് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി അതിൻ്റെ താഴെയായിട്ട് ഈ ക്രീം കളറിലുള്ള സ്റ്റോണ് ഒന്ന് ഒരു ഹാഫ് പോർഷൻ മാത്രമായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതൊരു 5 പീസ് മാത്രം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 4 വശവും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്തേക്കുന്നത് എല്ലാം ഒരേ ഈക്വൽ ഷേപ്പിലാണ് ചെയ്തെടുക്കേണ്ടത്, എന്നാലേ നമ്മുടെ കമ്മലിനൊരു പെർഫെക്റ്റ് ലുക്ക് വരൂ. ഇപ്പം നമ്മുടെ ജിംക്കി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനായിട്ടൊരു സ്റ്റഡും കൂടി ചെയ്തെടുക്കാം. സ്റ്റഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് നമുക്ക് കമ്മലിന് ഹാങ്ങിങ് കൊടുത്തിട്ട് എടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഓണത്തിനിടുന്ന ആ ഒരു സെറ്റിന് തീർച്ചയായിട്ടും സ്റ്റഡുള്ള ആ ഒരു ടൈപ്പിലുള്ള ജിമിക്കിയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ അതിനുപോലെ ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ട് ഞാൻ റൗണ്ടിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കമ്മലുണ്ടാക്കാനായിട്ട് മേടിച്ച ട്രാൻസ്പെറൻറ്റ് ഷീറ്റൊന്നും അല്ല കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ ഓരോരോ ഐറ്റംസ് സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതിൽ നിന്നൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള കട്ടിയുള്ള ട്രാൻസ്പെറൻറ്റ് ഷീറ്റുകളാണ് കേട്ടോ എടുത്തേക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ ചെറിയ ചെറിയ പീസുകളാണ്. അതിലേക്ക് നമ്മുടെ സെയിം ഡാർക്ക് പിങ്ക് കളറിലുള്ള ഈ ഒരു ക്ലോത്ത് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ക്യാൻവാസോ ഒക്കെ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കവർ ചെയ്തെടുക്കാവേ. അപ്പോൾ അതായത് ഇതിൻ്റെ നടുക്കായിട്ടൊന്ന് ഡിസൈൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ നേരത്തെ എടുത്തിരുന്ന ഗ്ലാസിൻ്റെ റൗണ്ട് സൈസിലുള്ള ഒരു ഗ്ലാസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ് ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ ഫില്ല് ചെയ്തെടുക്കാനായിട്ടും ഗോൾഡിൻ്റെ ബോൾ ചെയിൻ കട്ട് ചെയ്ത് വെച്ചിരുന്നുണ്ട്, അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് ചുറ്റിച്ചെടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതാ ഞാൻ നേരത്തെ എടുത്തിരുന്ന ക്രീം കളറിലുള്ള സ്റ്റോണാണ് കേട്ടോ ചുറ്റിച്ചും ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള സ്റ്റോണോ അതല്ലാന്നുണ്ടെങ്കിൽ മുത്തുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. മുത്തുകളും സ്റ്റോണും ഒക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ കുന്തൻ സ്റ്റോണുകളുണ്ടല്ലോ, അതാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ കുന്തൻ സ്റ്റോണൊക്കെ വലിയ വിലയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽ ഷോപ്പിലാണെങ്കിലും അതല്ല നമ്മുടെ സാധാ ഫാൻസി സ്റ്റോർസിലൊക്കെ ആണെങ്കിലും ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കുന്തൻ സ്റ്റോൺസ്. കൂടാതെ തന്നെ ഓൺലൈൻ ഷോപ്പിലെല്ലാം നമുക്ക് ചീപ്പ് റേറ്റിനും ഈ ഒരു ടൈപ്പിലുള്ള കുന്തൻ സ്റ്റോൺസൊക്കെ കിട്ടും. ഇനി ഇതാ ഇതിൻ്റെ പുറകിലായിട്ട് നമ്മുടെ ഒരു ഐപ്പിൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഹാങ്ങിങ് കൊടുത്തെടുക്കാനായിട്ട്. അതിന് ഏറ്റവും മുകളിലായിട്ട് ഒരു ഇയർ സ്റ്റഡും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇയർ സ്റ്റഡും ഒരു ഐപ്പിന്നും, അതായത് ഈ തുണി ഫുള്ളായിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു ക്യാൻവാസ് ഒന്ന് വെച്ച് കൊടുക്കാവേ. അതായത് ആ സ്റ്റഡിന് ഇതുപോലെ ഉള്ളിലോട്ട് കയറ്റി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ക്യാൻവാസോ അതല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പീസോ എടുക്കാം. അതല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിഫ്, അതായത് കോളറിൽ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിഫ് എടുത്താലും അതിൻ്റെ പീസ് എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചാലും മതിയാവും. ഇനി ഞാൻ ദാ നമ്മുടെ ജിംകിയുടെ നടുക്കായിട്ടൊരു ഹോള് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഐപ്പിൻ ഇതുപോലെ കടത്തി വിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഗോൾഡൻ ബോള്, അതായത് ഗോൾഡൻ മുത്തും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നടുക്കായിട്ട് ഹോളിട്ട് കൊടുക്കാനായിട്ട് ഞാൻ പൂവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പിയുണ്ടല്ലോ, അത് ഒന്ന് ചെറുതായി ചൂടാക്കിയിട്ടാണ് കേട്ടോ ഹോളിട്ട് കൊടുത്തേക്കുന്നത്. ഈ ഒരു ക്യാൻഡി ക്യാപ്പ് അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ആ ഇയർ പിന്ന് ഉണ്ടല്ലോ, അതിനെ നമുക്ക് നോസ് പ്ലയർ കൊണ്ടൊന്ന് വളച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ നോസ് പ്ലയർ ഇല്ലെങ്കിൽ നമുക്ക് നെയിൽ കട്ടർ എടുക്കാം. അതെടുത്തിട്ട് ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇത് നമുക്ക് സ്റ്റഡും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈസിയാണ്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അതിനെ ഒന്ന് ക്ലോസ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം, അതായത് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വേസ്റ്റ് മെറ്റീരിയലിൽ നിന്നുണ്ടാക്കിയെടുത്ത ഈ ഒരു ടൈപ്പ് കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ട് കമ്മലും ഒരേ ഡിസൈനിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ ഈ പിങ്ക് കളറിലുള്ള കമ്മൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടുതലും ഫ്ലവേഴ്സ്, അതായത് വേസ്റ്റ് മെറ്റീരിയൽ നമുക്ക് എങ്ങനെ റീയൂസ് ചെയ്ത് നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒത്തിരി ഫ്ലവേഴ്സിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കാൻ മറക്കരുതേ. ഇനി ഞാൻ അടുത്ത കമ്മലുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ജെല്ലി ക്യാൻഡിയുടെ ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു വക്ക്, ആ ഒരു പോർഷൻ നമുക്ക് ആവശ്യമില്ല. അതിനെ നമുക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ ബ്ലൈഡ് വെച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ബ്ലൈഡോ കത്രികയോ കൊണ്ടൊക്കെ തന്നെ ഈസി ആയിട്ടത് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാ ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് എടുക്കാം. ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള പീസില്ലേ കളയാനായിട്ട് വെച്ചിരുന്ന അതിൽ തന്നെ നമുക്ക് നൂലോ അല്ലെങ്കിൽ തുണിയൊക്കെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് തുണിയൊക്കെ വെച്ചൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് കമ്മലാക്കിയിട്ട് ഹാങ്ങിങ് കൊടുത്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും. അതിനായിട്ട് ഇതാ നമുക്ക് ഈ ഒരു കമ്മൽ ചെയ്തെടുക്കാനായിട്ട്, അതായത് നമ്മുടെ ഈ ക്യാൻഡി ക്യാപ്പിൽ അടുത്ത ജിമിക്കി ചെയ്തെടുക്കാനായിട്ട് എടുത്തേക്കുന്ന സ്റ്റോണാണ് കേട്ടോ അത്. ഞാനിവിടെ ഒട്ടിക്കാനായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആണ്. സ്റ്റോൺ ഒട്ടിക്കുന്ന ഗ്ലൂ ആണ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും കേട്ടോ. ഇതിലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഒട്ടിക്കിട്ടും, ഇളകി പോരത്തൊന്നുമില്ല. ഇനി ഇതാ ഈ ക്യാൻഡി ക്യാപ്പിൻ്റെ ഏറ്റവും വക്കിൽ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ എടുത്തു വച്ചിരുന്ന സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, ആ സ്റ്റോൺ ചെയിന് ഇതിനെ ഒന്ന് കവർ ചെയ്യാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഇതുപോലെ ബോൾ സൈസിലുള്ള ഒരു സ്റ്റോൺ ചെയിനാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ വാങ്ങാറില്ലേ, ആ ടൈപ്പിലുള്ള സ്റ്റോൺ ചെയിൻ തന്നെയാണ്. ഇതിനെ അതൊന്ന് ഫില്ല് ചെയ്ത് ഒന്ന് ഔട്ട്ലൈൻ ഒന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ജിമിക്കിയുടെ ആ ഫസ്റ്റ് ലെയർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതിനെടുത്തേക്കുന്നതും നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈപ്പിലുള്ള സ്റ്റോൺ ചെയിൻ തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവരുടെ കയ്യിലെല്ലാം ഈ ഇതുപോലത്തെ നമ്മുടെ സ്റ്റോൺ ചെയിനിൻ്റെ എക്സ്ട്രാ പീസൊക്കെ ഒത്തിരിയും ഇരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഈ ക്യാൻഡീസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ക്യാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, നമുക്കിതുപോലെ കമ്മലുണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ക്യാൻഡി ക്യാപ്പ് ഇല്ലെങ്കിൽ നമുക്കെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ മോൾഡുകൾ കിട്ടും, ജുംക്കിയുടെ മോൾഡുകൾ, അതിലും ചെയ്തെടുക്കാം. അടുത്തതായി ഡിസൈൻ ചെയ്യാൻ എടുത്തേക്കുന്നത് ബ്ലൂ കളറിലുള്ള സ്റ്റോണും കുറച്ച് കുന്തൻ സ്റ്റോൺസും ആണ് കേട്ടോ. റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണും റൗണ്ട് ഷേപ്പിലുള്ള തന്നെ ബ്ലൂ കളർ സ്റ്റോണും കൂടി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിലൊക്കെ ഇപ്പോൾ ഇതുപോലത്തെ ചോക്ലേറ്റിൻ്റെ പാക്കറ്റ് അതിലൊക്കെ ഈ ഒരു ഷേപ്പിലുള്ള നമ്മുടെ ഈ ജുംക്കയുടെ മോൾഡിലുള്ള ഷേപ്പിലുള്ള ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാക്കേജൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് ഈസിയായിട്ട് കമ്മലുകൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അല്ലാതെ തന്നെ നമ്മുടെ മുട്ടയൊക്കെ പാക്ക് ചെയ്ത് വരുന്ന ട്രേ ഉണ്ടല്ലോ, അതിലൊക്കെയും നമുക്കിതുപോലെ തന്നെ കമ്മലുണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ കുഞ്ഞ് കാടമുട്ട അതൊക്കെ വരുന്നതും ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ അതായത് ഈ ജുംക്കയുടെ മോൾഡ് പോലത്തെ ആ ഒരു ഷേപ്പിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാക്കേജിലാണ് കേട്ടോ വരുന്നത്. അതൊക്കെയും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കമ്മലുകൾ, അതായത് ജുംക്കിയുടെ മോഡൽ കമ്മലുകൾ ഈസി ആയിട്ട് അതിലേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുപോലത്തെ ഈ പാക്കറ്റുകളൊക്കെ കിട്ടുമ്പോൾ കളയരുത് കേട്ടോ. ഈസി ആയിട്ട് കമ്മലുണ്ടാക്കിയെടുക്കാൻ, കാണാനും നല്ല ഭംഗിയായിരിക്കും.
ഞാനിതുപോലെ ഈ സ്റ്റോൺസും പിന്നെ ഈ കുന്തൻ സ്റ്റോണും ഇടകലർത്തി ഒന്ന് റൗണ്ടിന് തന്നെ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ലെയറും കൂടി ചെയ്തെടുക്കാം. അതാവുമ്പോൾ കുറച്ചും കൂടി നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്. കൂടാതെ തന്നെ ബ്ലൂ കളറിലുള്ള സെറ്റ് സാരിയുടെ കൂടെ പട്ട് പാവാട ധാവണിയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. രണ്ടാമത്തെ സെക്കൻഡ് ലെയറും ഇതുപോലെ തന്നെ ഒന്ന് ഫുള്ളും ഫില്ല് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഞാനിവിടെ ബ്ലൂ കളർ സ്റ്റോൺ എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇല്ലയെന്ന് കരുതി ഉണ്ടാക്കാതിരിക്കേണ്ട, നിങ്ങളുടെ കയ്യിൽ ഉള്ള കണക്കിലുള്ള സ്റ്റോൺസ് എടുത്താൽ മതി കേട്ടോ. വീണ്ടും ഞാൻ ഇത് രണ്ട് ലെയറും കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സ്റ്റോൺ ചെയിൻ തന്നെയാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നല്ല നീറ്റായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് സ്റ്റോൺ ചെയിൻ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് ഈ ഒരു നീളത്തിനുള്ള കുന്തൻ സ്റ്റോണാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കുന്തൻ സ്റ്റോണാണ്. ഇതൊരു 10 ഗ്രാമിന് 20ഓ 30ഓ റേറ്റ് അത്രയേ ആവത്തുള്ളൂ. ഇതുപോലെ ഒത്തു മേടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഒരു 10 ഗ്രാമിൻ്റെ പീസിൽ നിന്ന് തന്നെ ഒരു 2-3 ടൈപ്പ് കമ്മലുകൾ നമുക്ക് എക്സ്ട്രാ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ ഒരു ഡിസൈനിൽ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ഈ ഒരു ടൈപ്പിലുള്ള കുന്തൻ സ്റ്റോണ്. ഇതും ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഒരു ഫസ്റ്റ് ലെയർ മാത്രമായിട്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ചുറ്റിനും വെച്ചൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിൽ ഈ കുന്തൻ സ്റ്റോൺസ് കളറിൽ വരുന്ന, അതായത് നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ്ങിന് വരുന്ന കളർ ടൈപ്പിലുള്ള കുന്തൻ സ്റ്റോൺസാണ് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അതാവുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ ഡ്രസ്സിന് നല്ലതുപോലെ ഒരു മാച്ചിങ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ഒരു ബ്ലൂ കളറിലുള്ളതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഉണ്ടാക്കുന്ന ടൈപ്പ് ബ്ലൂ കളറ് സ്റ്റോൺസിന് നല്ല മാച്ചായിരിക്കും ഈ ബ്ലൂ കളർ കുന്തൻ സ്റ്റോണും കൂടെ വരുമ്പോൾ. ഇതത് ഫുള്ളും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ ആ ക്യാൻഡി ക്യാപ്പിൻ്റെ കുറച്ച് ഭാഗം കൂടെ ഉണ്ട്, അവിടെയും കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഹാഫ് സൈസിലുള്ള നമ്മുടെ പേളിൻ്റെ മുത്തുകളാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. പേളിൻ്റെ മുത്ത് തന്നെ എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെറ്റ് സാരിക്ക് ഒരു പേളിൻ്റെ കളറായതുകൊണ്ട് അത് കുറച്ചും കൂടി നല്ലൊരു മാച്ചിങ് ആയിരിക്കും. ഇനി ഇതിനെയും ഒന്ന് ചുറ്റിനും വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ ഒരു സൈസിലുള്ള പേളിൻ്റെ ബീഡാണ്. ചെറുതാണുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ലെയറും കൂടി ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഇത് കഴിഞ്ഞു. ഇത്ര പീസ് മാത്രം മതി. ഇത്രയും തന്നെ നമുക്കത് ഫില്ല് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ആ നടുക്കത്തെ ഏരിയയും കൂടി കുറച്ച് സ്റ്റോണൊന്ന് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ആദ്യം എടുത്തതിന്ന് ബ്ലൂ കളറിലുള്ള സ്റ്റോണിൻ്റെ നിന്നും കുറച്ചും കൂടി ചെറിയ സൈസുള്ള സ്റ്റോണാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു ഹോള് ഇടാനുള്ള ഗ്യാപ്പ് മാത്രം ഒന്ന് വിട്ട് കൊടുക്കാം. ആ ഗ്യാപ്പ്, അതായത് ആ ഹോളിടാനുള്ള ഗ്യാപ്പ് വിട്ട് കൊടുക്കുന്നത് അതിന് നടുക്കായിട്ട് നമുക്ക് ഹാങ്ങിങ് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. നമ്മുടെ ജുമുക്കിക്കൊരു ഹാങ്ങിങ് കൊടുത്തെടുക്കണമല്ലോ, അതിനായിട്ടുള്ള ഒരു ഹോള് ചെയ്തെടുക്കാം.
ഒരു സൂചിയാണ് കേട്ടോ അതിനായിട്ട് എടുത്തേക്കുന്നത്. നല്ല കട്ടിയുള്ളൊരു സൂചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈപ്പ് സൂചി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പൂവൊക്കെ ചെയ്തെടുക്കുന്ന ടൈപ്പിലുള്ള കമ്പിയുണ്ടല്ലോ, ആ കമ്പി ചെറുതായി ഒന്ന് ചൂടാക്കുക. അതിതുപോലെ ഒന്ന് അടുക്ക് നിന്ന് താഴോട്ടൊന്ന് ഇറക്കി കൊടുക്കുക. ഈ ടൈപ്പിലുള്ള ക്യാൻഡി ക്യാപ്പ് വളരെ കട്ടി കുറവാണ്, ഈസി ആയിട്ട് ഇതുപോലെ ഹോളിട്ടെടുക്കാവുന്നേ ഉള്ളൂ. ഇതാ ഞാൻ വളരെ ഈസി ആയിട്ടാണ് ഇതുപോലെ നമ്മുടെ സൂചി ഇറക്കി കൊടുത്തേക്കുന്നത്. ഇതുപോലെ ഹോളിട്ടെടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്റ്റോണെല്ലാം നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ഹോളിട്ടെടുക്കാവൂ. അതല്ലെങ്കിൽ എളുപ്പം തന്നെ നമ്മൾ ഒട്ടിച്ചേക്കുന്ന ഡിസൈനെല്ലാം പോകും കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറക്കി കൊടുക്കാൻ പോകുന്നത്, അതായത് നമ്മുടെ ജിമിക്കിയുടെ ആ താഴത്തെ ആ പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഉള്ളിലോട്ടാണ് കേട്ടോ. അതാ ഇവിടെ നിന്ന് മുകളിലോട്ടാണ് ഇതുപോലെ ഐപ്പിന് കയറ്റി എടുക്കേണ്ടത്. ഇനി ഈ ഐപ്പിനിൻ്റെ ഒരു ഹാഫ് പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗോൾഡൻ്റെ മുത്തും കൂടി ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സൈസിലുള്ള ഗോൾഡൻ്റെ മുത്താണ് എടുത്തേക്കുന്നത്. ഇതും കൂടി ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗോൾഡൻ്റെ മുത്തില്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഏത് ടൈപ്പിലുള്ള മുത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി നിൽക്കുന്ന ഐപ്പിനിൻ്റെ ഏറ്റവും ടോപ്പിലത്തെ ആ പോർഷൻ ഉണ്ടല്ലോ, ഒന്ന് നോസ് പ്ലെയർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. നോസ് പ്ലെയർ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നെയിൽ കട്ടർ വെച്ചിട്ട് ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ജിമിക്കി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്റ്റഡല്ലേ. അപ്പം നമുക്ക് സെറ്റ് സാരിക്കൊപ്പം ഇടാനാണെന്നുണ്ടെങ്കിൽ സ്റ്റഡ് കൂടി ഉള്ള ടൈപ്പുള്ള ജിമിക്കി ആയിരിക്കും കാണാൻ നല്ല ഭംഗി. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒന്ന് എടുക്കാം. അതിലേക്ക് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നടുക്കായിട്ട് ബ്ലൂ കളറിലുള്ള സ്റ്റോണാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് കൊടുത്തെടുക്കുന്നത് ഈ ഒരു ടൈപ്പിലുള്ള സ്റ്റോൺ ചെയിനാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. വളരെ കുഞ്ഞു പീസ് മതി, അതും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പേളിൻ്റെ ഹാഫ് സൈസിലുള്ള മുത്തുണ്ടല്ലോ, അതാണ് കേട്ടോ ഒന്ന് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അത് ഫുള്ളായിട്ടും കവർ ചെയ്യുന്നില്ല, അതിനൊരു ഹാഫ് സൈസിൽ മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പേളിൻ്റെ മുത്തില്ലെങ്കിൽ കൂടി നമുക്ക് ഇഷ്ടമുള്ള കളറിലുള്ള മുത്തുകൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലൂ കളറിലുള്ള സ്റ്റോണാണ് അതിന് മാച്ച് ആവുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഏത് ടൈപ്പിലാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ സെറ്റ് സാരിക്ക് നല്ല പെർഫെക്റ്റ് മാച്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതിൽ കുറച്ച് പേളിൻ്റെ മുത്തും കൂടി ഉൾപ്പെടുത്തി കൊടുക്കുന്നത്. ഇതൊന്ന് ഹാഫ് സൈസിൽ ഇതുപോലൊന്ന് റൗണ്ടിന് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഫെവിബോണ്ട് ഗ്ലൂ ആയതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്നത്. സ്റ്റോൺ ഒട്ടിക്കുന്ന ഗ്ലൂ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കത്തില്ല. അതാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വേഗം വേഗം തന്നെ ഒട്ടിച്ചെടുക്കാനും പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പിലുള്ള ഗ്ലൂ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ഒട്ടിച്ചെടുക്കുന്നത്. ഇളകി പോരത്തൊന്നുമില്ല, നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഇത്രയും മതി. ഹാഫ് പോർഷൻ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതുപോലെ കുറച്ച് കുഞ്ഞ് കുന്തൻ സ്റ്റോൺസും പിന്നെ ഒരു 4 വലിയൊരു കുന്തൻ സ്റ്റോണും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്. താഴത്തായിട്ട് നമുക്ക് വലിയ ടൈപ്പിലുള്ള കുന്തൻ സ്റ്റോണെന്ന് ആദ്യം തന്നെ വെച്ച് കൊടുക്കാവേ. അതിനായിട്ട് ഇത് എടുക്കുന്നത് ഒരു നമ്മുടെ ഗോപിപ്പുട്ടിന്റെയൊക്കെ ഷേപ്പിലുള്ള ഒരു ടൈപ്പിലുള്ള ഒരു സ്റ്റോണാണ് എടുക്കുന്നത്. അതിത് ഒരു വശത്ത് നിന്നും തുടങ്ങാം. ഈ ഒരു ഭാഗത്തു നിന്ന് സെൻറ്ററിലോട്ട് ഒട്ടിച്ചൊട്ടിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോൺസൊക്കെ വെച്ചിട്ട് വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇനി ബാക്കി രണ്ട് പീസും കൂടെ മതിയാവും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ ഒരു ടൈപ്പിലുള്ള സ്റ്റോണാണ് വെക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ടൈപ്പിലുള്ള സ്റ്റോണുകൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നീറ്റായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാവേ. ഇതിവിടെ നാലെണ്ണം, നാല് പീസ് മാത്രം മതി. അപ്പോൾ ഇതുപോലെ നാല് പീസ് ഒന്ന് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്ക് കൈ കൊണ്ട് നീറ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിന്റെ ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് വീണ്ടും കുറച്ച് കുഞ്ഞ് നമ്മുടെ കുന്തൻ സ്റ്റോൺ ഉണ്ടല്ലോ, അതാണ് കേട്ടോ വെച്ച് ഒട്ടിച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് വളരെ ചെറിയ സൈസിലുള്ള കുന്തൻ സ്റ്റോണാണ് വെച്ച് കൊടുക്കുന്നത്. ഇതും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് നമുക്കൊന്ന് റൗണ്ടിന് തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ നല്ലൊരു പെർഫെക്റ്റ് ലുക്കായിരിക്കും കേട്ടോ. ഈ ഒരു ടൈപ്പിൽ ചെയ്തെടുത്തിട്ട് സ്റ്റഡ് മാത്രമായിട്ടാണെങ്കിലും നമുക്ക് ഇടാം. അങ്ങനെയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. വലിയ ജിംക ടൈപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റഡ് ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമ്മുടെ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ജുമിക്കിയിലോട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇത് ഇത്രയേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഏകദേശം ഇത് ഫുള്ളും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ജിംക്കിയുടെ ആ ഒരു സ്റ്റഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ജിംക്കി ടൈപ്പിന്റെ ഫ്രെയിമും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിന്റെ പുറകു വശത്തായിട്ട് ഇതുപോലെ ഐപ്പിനൊന്ന് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഐപ്പിന് വെച്ച് കൊടുക്കുന്ന ഭാഗത്തായിട്ട് താഴെ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഐപ്പിന് കട്ട് ചെയ്തത് ഈ പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് കവർ ചെയ്യാനായിട്ട് ക്യാൻവാസോ ക്ലോത്ത് ക്യാരി ബാഗിന്റെ പീസോ വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്ലോത്ത് ക്യാരി ബാഗിന്റെ പീസ് തന്നെയാണ്, ഒരു ഗോൾഡൻ കളറിലുള്ളത്. അതിലേക്ക് നമ്മുടെ ഇയർ സ്റ്റഡ് ഉണ്ടല്ലോ, അതും കൂടി ഈ കവറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇതുപോലെ ക്ലോത്ത് ക്യാരി ബാഗിലോ പീസ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള എക്സ്ട്രാ പീസ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല നീറ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആയിട്ട് ഈ ക്യാൻവാസിന്റെ ബാക്കി പീസെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. നമുക്കിനി ഈ നമ്മുടെ ജിമിക്കിയും ഈ സ്റ്റഡും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണ്ടേ? അതിനായിട്ട് ഇതുപോലെ നമുക്ക് നോസ് പ്ലെയർ വെച്ചിട്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അതിലോട്ട് നമ്മുടെ ജിമിക്കിയിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിതുപോലെ രണ്ടാമതായിട്ട് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഈ ഒരു ടൈപ്പിലുള്ള ജിമിക്കി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കമ്മൽ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സെറ്റ് സാരിക്കും നമ്മുടെ ആ ധാവണിക്കൊക്കെ പെർഫെക്റ്റ് ആയിരിക്കില്ലേ? അതും നമ്മുടെ വേസ്റ്റ് മെറ്റീരിയലിൽ നിന്നാണ് ഈ ഒരു ടൈപ്പിലുള്ള കമ്മൽ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അത് നമ്മുടെ സെറ്റ് സാരിക്ക് ഇത് പെർഫെക്റ്റ് മാച്ചല്ലേ കാണാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഓണത്തിന് ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും കമ്മലുണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് സ്റ്റോൺസോ സ്റ്റോൺ ചെയിനോ ഒക്കെ വെച്ചിട്ട് മാച്ചിങ് കമ്മലുകൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.